ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഓരോരോ തിരക്കുകൾ കാരണം. മോളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ വയ്യാണ്ടായി, പനി വന്നിട്ട് കിടപ്പായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട് തോട്ടത്തിലേക്ക് ഇറങ്ങിയതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ Bougainvillea കണ്ട, ഇതിപ്പോൾ നായക്കൂടിൻ്റെ മേലിന് ഇരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇത് പ്രൂൺ ചെയ്ത് വളട്ട് നായക്കൂടിൻ്റെ മേലെ കയറ്റി വെക്കുന്ന ഒരു വീഡിയോ. ഇതൊക്കെ നിറയെ പൂത്തിട്ടുണ്ട്. നല്ല വെയിൽ വരുമ്പോൾ കണ്ട ഇതിൻ്റെ ഭംഗി. ഈ നായക്കൂടിൻ്റെ മേലെ ആയതുകൊണ്ട് നല്ല വെയിൽ വരൂടാ. അപ്പോൾ ആ പൂക്കൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിന് ഉച്ച സമയത്ത് ഇതേപോലെ നമ്മൾ വീഡിയോ പിടിച്ച് കഴിയുമ്പോഴേ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഈ ചെടിച്ചട്ടിയൊക്കെ നമ്മൾ താഴെ ഇറക്കി വേറൊരു സ്ഥലത്ത് കൊണ്ട് വെക്കാൻ പോണ്. ഇത് നായ്ക്കൂടിൻ്റെ മേലെ ഇരുന്നിട്ട് ഓലയൊക്കെ വീണിട്ട് ചെടിച്ചട്ടികളൊക്കെ പൊട്ടി എൻ്റെ ചെടികളൊക്കെ നശിച്ച് പോണ്. അപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് മാറ്റാന്ന് വെച്ചിട്ട് ഇതൊക്കെ ഞങ്ങൾ താഴെ ഇറക്കാമെന്നാണ് വിചാരിക്കുന്നത്. താഴെ ഇറക്കി നമ്മുടെ താമരക്കുളത്തിൻ്റെ അവിടെ നല്ല വെയിൽ വരും, അത്യാവശ്യം വെയിൽ കിട്ടും. ഇത്രയ്ക്ക് വെയിലില്ലെങ്കിലും ഒരുവിധം വെയിലൊക്കെ അവിടെ ഉണ്ടാവും. ശരിക്കും Bougainvilleaക്ക് ഒരു ആറ് എട്ട് മണിക്കൂർ വെയിലുണ്ടെന്ന് വെച്ചാൽ നന്നായി പൂക്കും.
നായ്ക്കുടിൻ്റെ മേലുണ്ടായ Bougainvillea ദേ ഇപ്പം താഴേക്ക് ഇറക്കി ഞാനും മിനിയും കൂടിയിട്ട്. അവിടെ നിന്ന് ഇറക്കിയത് എന്താണെന്ന് വെച്ചാലേ, ഇവിടെ ഒരു തെങ്ങുണ്ട്, തെങ്ങിൻ്റെ പട്ടയും തേങ്ങയൊക്കെ വീണിട്ട് ഇത് ഫുള്ള് ചട്ടി പൊട്ടി. അപ്പോൾ ഇത് പൂത്ത് വരുമ്പോഴേക്ക് ഇതിൻ്റെ ഓരോ ചട്ടികൾ പൊളിഞ്ഞ് പൊളിഞ്ഞ് എൻ്റെ Bougainvilleaയൊക്കെ പോയി തുടങ്ങി. അപ്പം ഞങ്ങൾ വിചാരിച്ചു നായ്ക്കൂടിൻ്റെ മേലെന്ന് മാറ്റി ഇനി വേറൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, താമരക്കുളത്തിൻ്റെ അവിടെ. അപ്പം അവിടെ അത്യാവശ്യം വെയിലും ഉണ്ട്, നല്ല ഭംഗിയിൽ ഇത് പൂക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം പൂത്ത് തുടങ്ങിയിട്ടുള്ളൂ, അധികം പൂക്കളൊന്നും ആയിട്ടില്ല. അപ്പം നമുക്കിനി ഇതൊക്കെ പൊക്കി താമരക്കുളത്തിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കണം. എനിക്കാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര പനീന്, ഇന്നാണ് ഒന്ന് തല പൊങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് കിടന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം കൂടുള്ളൂ, എന്തായാലും പണി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലങ്ങോട്ട് മുഴുകിയിട്ട് നമ്മുടെ അസുഖം അങ്ങോട്ട് മറക്കും. അപ്പോൾ പനിയേക്കാളും കൂടുതൽ ചുമീന്, ചുമച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടും. അപ്പോൾ അതുകൊണ്ട് മരുന്നുണ്ട് കുറേശ്ശെ ഓരോന്ന് ഓരോന്നായിട്ട് ഇനി ഞങ്ങൾക്കത് പൊക്കി കൊണ്ടുവയ്ക്കണം. അപ്പം ഇനി പൊക്കി കൊണ്ടുവയ്ക്കട്ടെ. നല്ല കനുണ്ട് ഇത് പൊക്കാൻ.
ഇതൊക്കെ പ്ലാസ്റ്റിക് ചട്ടിയായ കാരണേ കണ്ട ഇതിൻ്റെ വക്കൊക്കെ ഓലപ്പട്ട വീണിട്ട് പൊട്ടിയിട്ട്.
ജനുവരി ഫുള്ള് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. മോളുടെ കല്യാണം കാരണം ഫുൾ ബിസി ആയിരുന്നു. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കൾ തിരിച്ച് കാനഡയ്ക്ക് പോയി. പണ്ടത്തെ ചങ്ങരൻ തെങ്ങുമ്മ തന്നെ ഞാനും എൻ്റെ ചെടികളും ഒറ്റയ്ക്കായി. അപ്പോൾ ഇനി എനിക്കിഷ്ടം പോലെ സമയം ഉണ്ടാവും വീഡിയോ പിടിക്കാനും ഗാർഡനിങ് ചെയ്യാനൊക്കെ. എൻ്റെ ഒരു ഹോബിന് ഇത് ഗാർഡനിങ്. എത്ര ചെയ്താലും എനിക്ക് മതിയാവാത്തൊരു ജോലിയാണ് ഗാർഡനിങ്. എൻ്റെ ചെടികൾക്ക് വളമിടലും പ്രൂണിങ്ങും അല്ലാതെ.
മിനി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഞാനാണ് ഓരോന്നോരോന്ന് പൊക്കണ്. ഇനി അവള് പൊക്കട്ടെ, എനിക്ക് വയ്യ പൊക്കാനായിട്ട്. ഏ പൊക്കി പോണു. ഇത് വേരിഗേറ്റഡ് ലീഫായിട്ടുള്ളതാണ് ഈ Bougainvillea. അവിടെ വെക്കി മിനിയെ. ഈ Bougainvillea ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. കണ്ട ഇതിന്റെ തുമ്പത്താണ് ഇങ്ങനെ കൊടം കൊടം പോലെ വരുന്നത്, നല്ല ഭംഗിയുള്ളതാണ്, റോസാപ്പൂ പോലെ. ആ കൊണ്ട അതിൻ്റെ തന്നെ മഞ്ഞിനിത് കേട്ടാ, നേരത്തെ കാണിച്ചേണ്ട മഞ്ഞ ഭംഗിയില്ലേ കാണാ. ഈ ഒരു ബോഗൺവില്ലയുടെ പ്രത്യേകത കണ്ട, ഈ ഒരു കൊമ്പിൽ ഒരു കളറ്, ഈ ഒരു കൊമ്പിൽ വേറെ കളറ്, പിന്നെ വേറെ ഒരു കൊമ്പും കൂടി ഉണ്ടായിരുന്നു മഞ്ഞ. അത് ഇപ്പൊ കാണാനില്ല, ഉണങ്ങിപ്പോയിന്ന് തോന്നുന്നുണ്ടായ ഒരു കമ്പ്. ഇപ്പൊ രണ്ട് കളറ് ഇപ്പൊ കാണാനുള്ളതില്ല. നല്ലൊരു ബോഗൺവില്ലിന് കുറച്ചും കൂടി ഉണ്ട് കേട്ടാ, അതും കൂടി കൊണ്ടേക്കേട്ടാ. ഇത് നല്ലൊരു ഓറഞ്ച്. ഫുള്ള് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം.
ഇത് നേരത്തെ കാണിച്ച പിങ്ക് ഓറഞ്ച്, ഇത് വേറൊരു ബേബി പിങ്ക് കളറ് കണ്ട, തുമ്പത്ത് നല്ല റോസാപ്പൂ പോലെ. ഇതും നല്ലൊരു കളറ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി, എല്ലാതും വേറെ വേറെ. കുറച്ചും കൂടി ഉണ്ട്. ഇതേ ചിലതൊക്കെ പൂ വരുന്നുള്ളൂ. പിന്നെ ഇത് ഹൈറ്റിൽ പോയിട്ടേ ലോക്കൽ ഇത് Bougainvillea ഉണ്ട്. അപ്പം അത് ഞാൻ ഇപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് വിട്ടു. അപ്പം ഇതിലൊക്കെ പൂ വരുന്നുള്ളൂ. ഇതിലിതേ പൂവായിട്ടുണ്ട്. ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട് കണ്ട, ചുരുണ്ട് ചുരുണ്ട് വരുന്ന ഇല. പൂവും നല്ല ഭംഗിയുള്ള പൂവാണ് ഇതിൻ്റെ. പൂവായിട്ടില്ല ഇതിൽ. ഇത് വേറെ ഒരു കളറ് Bougainvillea. പൂക്കൾ വരുന്നുള്ളൂ എല്ലാത്തിലും. ഇത് കണ്ട മഞ്ഞ വാടി നിൽക്കണ്. ഇത് ചെടിച്ചട്ടി പൊട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊന്ന് അടർത്തി മാറ്റി വേറൊരു ചട്ടിയിലേക്ക് വെച്ചു. അപ്പം അതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് കരിഞ്ഞു. ഇത് നിറയെ പൂക്കണ ഒരു ബോഗൺവില്ലിന്. ഇതെന്ന് വെച്ചാൽ ഇതിലെപ്പോഴും പൂക്കളുണ്ടാവും. ബട്ടർഫ്ലൈ എന്ന് പറയുന്നൊരു ബോഗൺവില്ലിന്. ഇപ്പം ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് പൂ വരാൻ പോണുള്ളൂ. പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ട് ഇനി ഫുള്ളെല്ലാതും താമരക്കുളത്തിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടാ. അപ്പം നമ്മളിതേ ബോഗൺവില്ലയൊക്കെ ഇതേപോലെ ഇനി സെറ്റ് ചെയ്തിരിക്കിന്. താമരക്കുളത്തിന് ചുറ്റുമായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്തു കേട്ടാ നമ്മുടെ ബോഗൺവില്ലയൊക്കെ. നല്ല ഭംഗിയുണ്ട് ഇപ്പം കാണാനായിട്ട്. എല്ലാ കളറും മിക്സ് ചെയ്തിങ്ങനെ വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇതിലിപ്പോൾ ഇല്ലാത്ത കളറെന്ന് അറിയാൻ വൈറ്റാണ്. വൈറ്റ് ഉണ്ടായിരുന്നു മഴക്കാലം വന്നപ്പോഴേ അത് പെട്ടെന്ന് രണ്ട് കളർ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് അടുത്ത് പോയി. ഒന്ന് വൈറ്റും പിന്നെ ഒന്ന് റൂബി റെഡ്. റൂബി റെഡും ഇതുപോലെ തന്നെ മഴ വന്നപ്പോൾ പോയതാണ്. കുറേയൊക്കെ ഇനി പൂവിടാനുണ്ട്. ചിലതൊക്കെ ഞാനിപ്പോൾ ആദ്യമേ പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രൂൺ ചെയ്ത് വലിയ വലിയ കൊമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞ് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യമേ. ഇനി ഇത് നിറയെ പൂക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അത്യാവശ്യം വെയിലും കിട്ടും. അപ്പോൾ പിന്നെ ഇവിടെ കുഴപ്പമില്ലാത്തൊരു സ്ഥലമെന്ന് തോന്നും.
ഇവിടുന്ന് ഒച്ചെടുക്കുന്നുണ്ട്. അവന് പുറത്തേക്ക് വരേണ്ട സമയമായി. ഈ നേരത്തെ അവൻ അഴിച്ചിരുന്നതാണ്. ഭയങ്കര കുറുമ്പാണ് അവന്. ദേ വന്നു പുറത്തേക്ക്, കണ്ടില്ലേ കുറുമ്പനെ? Bougainvillea പൂക്കളൊക്കെ കണ്ട പല കളറിൽ ഇപ്പോൾ താമരക്കുളത്തിൻ്റെ അവിടെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. താഴെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ നോട്ടം ചെല്ലുന്നിടത്താകുമ്പോഴേ എപ്പോഴും ഇതിൻ്റെ എന്തെങ്കിലും ചെടിക്ക് വാട്ട എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ നമ്മൾ അപ്പം കണ്ടുപിടിക്കും. ഉയരത്തിൽ കൊണ്ടുവയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെടി അധികം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. താഴെയാകുമ്പോൾ നമ്മൾ എന്തായാലും രണ്ട് നേരമെങ്കിലും നമ്മൾ തോട്ടത്തിൽ ഇറങ്ങുമ്പോൾ ഈ ചെടികളൊക്കെ ഒന്ന് നമ്മൾ നോക്കും. അപ്പോൾ എപ്പോഴും നോട്ടം ചെല്ലും ഇതിന്. ഈ Bougainvillea പിന്നെ ഹൈബ്രിഡൊക്കെ ആകുമ്പോൾ മഴക്കാലം വരുമ്പോൾ നല്ല മഴയാകുമ്പോൾ ചില ചെടികളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോവും. നല്ല ഇനം ചെടികളൊക്കെ എൻ്റെ അങ്ങനെ രണ്ട് മൂന്നാല് ചട്ടിയിലത്തെ അങ്ങനെ ചീഞ്ഞ് പോയതാണ്. വേര് ഒരു പൂപ്പൽ പോലെ വന്ന് ആകെ ഇതായി ഇല കൊഴിഞ്ഞ് ഒക്കെ പോയി. ഇത് കണ്ട നല്ല ഫ്ലെയിം ഓറഞ്ചാണിത്. നല്ല ഭംഗിയാണ് ഇത് നിറയെ പൂത്ത് കഴിഞ്ഞാൽ കാണാനായിട്ട്. ഓരോ പൂക്കളും അതിൻ്റേതായ പ്രത്യേകതയും ഭംഗിയും ഉണ്ട്. കളറുകളായാലും കളറുകൾ ഇപ്പോൾ പിങ്ക് തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളിലും ഇലയുടെ വ്യത്യാസങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഒരേ ചെടികളും. കണ്ടാ ഇതിൽ പിന്നെ കുറേ നാടൻ വെറൈറ്റികളും ഉണ്ട് കേട്ടോ. നാടൻ വെറൈറ്റികൾ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഉയരത്തിൽ കൊമ്പുകൾ പോവുക, അപ്പോൾ കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. ഇടയ്ക്ക് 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 ഞാനത് വെട്ടി വെട്ടി നിർത്തും. അപ്പോൾ വെട്ടി വെട്ടി നിർത്തണ കാരണമാണ് ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കണത്. അല്ലെങ്കിൽ അത് ഉയരത്തിൽ പോവും നാടൻ വെറൈറ്റി ബോഗൺവില്ലയൊക്കെ. അപ്പോൾ ഇവിടേക്ക് മാറ്റി വെച്ച ലുക്ക് ഇതാണ്. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടാ. സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും വരാം. എനിക്ക് എന്നും വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങോട്ട് സാധിക്കുന്നില്ല. സമയക്കുറവ് കൊണ്ടും അസുഖങ്ങളൊക്കെ എന്നെന്നും വരുന്ന കാരണം. അസുഖങ്ങളെന്ന് വെച്ചാൽ പനിയും ചുമയും വിട്ടു മാറണില്ല അങ്ങോട്ട്, കഫക്കെട്ട്. കൊറോണയ്ക്ക് ശേഷം ഒരുവിധ ആൾക്കാരും സഫർ ചെയ്യുന്നതാണ് ഈ കഫക്കെട്ട്. എല്ലാവരും പറയുന്നേക്കാം കഫക്കെട്ടിൻ്റെ കാര്യം. അത് ഈ കൊറോണയുടെ വാക്സിൻ എടുത്തതിൻ്റെ ഇതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുണ്ട്. നമ്മൾ മരുന്ന് കഴിക്കും, മാറും, പിന്നെ ഇത് വരും. അപ്പം അതുകൊണ്ട് എന്നെന്നും ഓരോരോ അസുഖങ്ങളാണ് കൊറോണയ്ക്ക് ശേഷം.
വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. ഞാൻ ഇനി പരമാവധി വീഡിയോസ് ഇടാൻ നോക്കാം. എൻ്റെ ചാനലിൽ ഇതുപോലെ ഗ്യാപ്പ് വന്നിട്ടില്ല, വീഡിയോസ് ഇടാണ്ട് ഇരുന്നിട്ടില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആയി. ഞാൻ ജനുവരി ആയ പിന്നെ ഒരു വീഡിയോ പോലും ഞാൻ പിടിച്ചിട്ടില്ല. ഭയങ്കര ഗ്യാപ്പായി പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇനി പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ സമയം കണ്ടെത്തി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പുതിയ പുതിയ വിശേഷങ്ങൾ, എൻ്റെ ഗാർഡൻ്റെയും ചെടികളെയൊക്കെ പുതിയ പുതിയ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.